Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം നമ്മെ സംരക്ഷിച്ച കർത്താവിന്, നമ്മെ പരിപാലിക്കുകയും വഴി നടത്തുകയും നമ്മെ താങ്ങി നടത്തുകയും ചെയ്ത ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. അല്പം കൂടി എൻ്റെ ജീവിതത്തിൽ അധ്വാനിച്ചിരുന്നെങ്കിൽ എനിക്ക് വലിയ ഉയർച്ച ലഭിക്കുമായിരുന്നു, എനിക്ക് മഹത്വത്തിലേക്കും വിജയത്തിലേക്കും എത്താൻ കഴിയുമായിരുന്നു എന്ന ചിന്ത ഇന്ന് നമ്മെ അലട്ടിയിട്ടുണ്ടെങ്കിൽ കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കൂടുതൽ അധ്വാനിക്കുന്നതിനും നമ്മുടെ സമയം കൂടുതൽ ക്രിയാത്മകമായ രീതിയിൽ ഉപയോഗിക്കുന്നതിനും കർത്താവ് നമ്മെ സഹായിക്കും. അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നമ്മെ ഒറ്റയ്ക്കാക്കില്ല. നമ്മെ അനുഗ്രഹിക്കും, നമ്മെ വിജയത്തിലും മഹത്വത്തിലും എത്തിക്കും. നമുക്ക് നഷ്ടപ്പെട്ട എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട സാഹചര്യങ്ങളും അവസരങ്ങളും നാം നഷ്ടപ്പെടുത്തിയ അവസരങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വീണ്ടും ഒരു പുതിയ തുടക്കത്തിനു വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാം നഷ്ടപ്പെട്ടെടുത്തു നിന്ന് കർത്താവിന് വീണ്ടും തിരികെ തരാൻ ധാരാളമായുണ്ട്. അതിനാൽ ഈ രാത്രിയിൽ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 41:7 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെക്കുറിച്ച് പിറുപിറുക്കുന്നു. അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു. മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു, അവൻ ഇനി എഴുന്നേൽക്കുകയില്ല എന്നവർ പറയുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ. ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഓരോ പ്രത്യേക അനുഭവങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഇന്ന് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ച് ലക്ഷ്യത്തിലെത്താൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങയുടെ പ്രത്യേക പരിപാലനയും കരുതലിനെയും ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ പ്രയാസങ്ങളെയും എല്ലാ നിരാശയെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ ഒരല്പം കൂടി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, അല്പം കൂടി ഞങ്ങൾ തയ്യാറെടുത്തിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ നന്മയിൽ, കൂടുതൽ ഫലപ്രദമായ ക്രിയാത്മകമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനും കൂടുതൽ വിജയവും മഹത്വവും ലഭിക്കുവാൻ കാരണമായേനെ എന്ന് ഓർത്ത് ദുഃഖിച്ച് ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. ദൈവം തന്ന അവസരങ്ങളെ ഉപയോഗിക്കുവാൻ നാം ഒരുപക്ഷെ നമ്മുടെ അലസത, അതല്ല എങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ ഭയം, അതല്ല എങ്കിൽ ആത്മവിശ്വാസക്കുറവ്, ഇതെല്ലാം കാരണം നമ്മുടെ അവസരങ്ങളെ ഉപയോഗിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഈ രാത്രിയിൽ ദൈവത്തോട് നമുക്ക് കരഞ്ഞ് യാചിച്ച് പ്രാർത്ഥിക്കാം. അവിടുത്തോട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിലവിളിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ആത്മവിശ്വാസം കെടുത്തുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ വാക്കുകളും, ഏതെങ്കിലും നിഷേധാത്മകമായ വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആത്മവിശ്വാസം കെടുത്തുന്നുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ഞാൻ അതിനെ യേശുവിൻ്റെ നാമത്തിൽ ഖണ്ഡിക്കുന്നു. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ആത്മവിശ്വാസം നൽകി എല്ലാ കാര്യങ്ങളെയും ചെയ്യുവാൻ, പൂർത്തീകരിക്കുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കുണ്ടായ ഭയവും പരാജയങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നാം അറിയാതെ തന്നെ കിടക്കുന്ന ചില ഭയം, അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ, ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ, സമയങ്ങളിൽ അത് പുറത്തു വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്നും നമ്മെ തിരികെ പിന്മാറ്റുന്ന അനുഭവങ്ങൾ ഇന്ന് പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്ന് പരിപൂർണ സൗഖ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ഭയപ്പെടുത്തിയ വാക്കുകൾ, അവസരങ്ങൾ, അവസ്ഥകൾ, ചുറ്റുപാടുകൾ, വ്യക്തികൾ, ഓർമ്മകൾ, ഇതെല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച്, കർത്താവെ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ള ഭയം എടുത്തുമാറ്റി അങ്ങയുടെ സ്വാതന്ത്ര്യത്താലും സമാധാനത്താലും സ്നേഹത്താലും വിശ്വസ്തതയാലും നിറയ്ക്കണമേ. അങ്ങയുടെ പ്രത്യേക ശക്തിയും ധൈര്യവും നൽകി എൻ്റെ ജീവിതത്തിലെ നിന്ന് ഭയവും അത് കാരണമുണ്ടാകുന്ന പരാജയങ്ങളെയും പൂർണ്ണമായി എടുത്തുമാറ്റി വേരോടെ പിഴുതെറിഞ്ഞ് എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കൃപ തോന്നണമേ. ഞങ്ങളെ പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് നയിക്കുന്നതിനായി അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ വീണു പോയിടത്തു നിന്ന് തിരികെ പൂർവാധികം ആരോഗ്യത്തോടെ എഴുന്നേൽക്കുവാൻ, പൂർവാധികം ശക്തിയോടെ ബലത്തോടെ എഴുന്നേൽക്കുവാൻ, പൂർവാധികം ജിജ്ഞാസയോടെ ഓജസ്സോടെ എഴുന്നേൽക്കുവാൻ ദൈവമേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നീ ഭയപ്പെടേണ്ട, ഇസ്രായേലിന്റെ ദൈവമാണ് നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നത്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ എന്തിനു ഭയപ്പെടണം എന്ന് കർത്താവെ അങ്ങ് അരുളി ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ആ വചനത്തിന്റെ ശക്തി ഞങ്ങൾക്കറിയാമെങ്കിലും ഏതോ ദുർബല നിമിഷത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ഭയം ഞങ്ങളെ അലട്ടുന്നു. ഇന്ന് ഈ രാത്രിയിൽ ദൈവമേ ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യവും വിടുതലും നൽകി ഭയത്തിൽ നിന്ന് പൂർണ്ണമായും ഞങ്ങളെ വിടുവിക്കണമേ, മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ സഹായത്തിന് ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ എപ്പോഴും അവിടുന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നിലവിളിക്ക് അവിടുന്ന് എപ്പോഴും ചെവി ചായ്ച്ചിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളുടെ അന്തരാത്മാവിൻ്റെ ദുഃഖവും വേദനയും നിരാശയും ഈ രാത്രിയിൽ എടുത്തു മാറ്റി പൂർണ്ണ സൗഖ്യവും വിടുതലും നൽകി സുഖമായ ഉറക്കം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായ ശരീരവേദനയും അസ്വസ്ഥതയും അലച്ചിലുകളും എല്ലാം അവിടുന്ന് എടുത്തു മാറ്റി ഈ രാത്രിയിൽ സുഖമായ ആരോഗ്യപരമായ ഉറക്കം നൽകി നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ വേദനകളും പ്രയാസങ്ങളും ഈ രാത്രിയിൽ അവിടുന്ന് മാറ്റണമേ. പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി സ്വസ്ഥതയുള്ള ഒരു ജീവിതം നൽകി സമാധാനപരമായ ജീവിതം നൽകി, എന്നാൽ ഹൃദയത്തിൽ സന്തോഷവും ആനന്ദവും നിറച്ച് ഞങ്ങളുടെ ജീവിതത്തെ എല്ലാ പരാജയങ്ങളിൽ നിന്നും വിജയത്തിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ദൈവമേ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും പ്രാർത്ഥനകളെ, ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നി എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ച് ഇന്ന് അങ്ങയുടെ കരുണക്കടലിൽ ഞങ്ങളെ ഓരോരുത്തരെയും മുക്കിയെടുത്ത് അങ്ങയുടെ കരുണയുടെ ദീപങ്ങളായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരുണയാൽ മാറ്റിമറിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ, പ്രത്യേകമായ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏറ്റെടുത്ത് ഞങ്ങൾക്കാവശ്യമായ സഹായവും ധൈര്യവും ഓജസ്സും ശക്തിയും ബലവും നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവിക അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ, വിജയവും മഹത്വവും ലഭിക്കുവാൻ ഞങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് കരുതണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ പ്രത്യേക സഹായവും പരിഗണനയും ഞങ്ങൾക്കുണ്ടായതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം നിങ്ങൾ ഞങ്ങളുടെ സഹായത്തിനെത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ദൈവസന്നദ്ധിയിൽ നിങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം സംഭവിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ശരീരത്തിന്റെ പീഡനങ്ങളിൽ നിന്നും പരിപൂർണമായി സൗഖ്യം നൽകി, വിടുതൽ നൽകി, സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.